അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് റീന. ഞാൻ ചിറ്റൂർ ഹോളി ഫാമിലി ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ എൻ്റെ മോന് വേണ്ടി ഒരു സാക്ഷിയാണ് ഇവിടെ പറയുന്നത്. മോൻ വിദേശത്താണ് പഠിക്കുന്നത്. അവന് തിയറി പേപ്പറൊക്കെ ഓക്കെ ആയിരുന്നു. പക്ഷേ പ്രോജക്റ്റ് വന്നപ്പോൾ നല്ല ടഫായിരുന്നു. ഒപ്പം കോഡിങ്ങും നല്ല ബുദ്ധിമുട്ടായി. അമ്മ പ്രാർത്ഥിക്കാമെന്ന് അവൻ്റെ അടുത്ത് പറഞ്ഞു. പിന്നെ ഞാൻ എല്ലാ മാസവും ഇവിടെ ഒരു തവണ വരാറുണ്ട്. വന്ന് പ്രാർത്ഥിച്ച് ശുശ്രൂഷയിൽ പങ്കെടുക്കാറുണ്ട്. അന്ന് പ്രോജക്റ്റ് പ്രസൻറ്റേഷൻ്റെ അന്നും എനിക്കിവിടെ വന്നപ്പോൾ ശുശ്രൂഷയിൽ പങ്കെടുക്കാനും പിന്നെ അച്ഛൻ്റെ പ്രാർത്ഥനയൊക്കെ കൈവെപ്പ് പ്രാർത്ഥനയൊക്കെ എനിക്ക് കിട്ടുകയും ചെയ്തു. അച്ഛൻ്റെ അടുത്ത് പ്രത്യേകം ഇങ്ങനെ മോന് വേണ്ടി പ്രാർത്ഥിക്കണം, ഇന്ന് പ്രോജക്റ്റ് പ്രസൻറ്റേഷനാണ്. അപ്പോൾ അച്ഛനും ഓക്കെ പറഞ്ഞു. അങ്ങനെ ഈശോ ഇടപെട്ടു. എൻ്റെ മോന് നല്ലൊരു റിസൾട്ട് തന്നെ ഈശോ തന്നു. ഒപ്പം ഈ കോഴ്സ് തന്നെ നല്ല രീതിയിൽ ഉയർന്ന മാർക്കോട് കൂടി തന്നെ നല്ല സ്കോറോട് കൂടി തന്നെ കംപ്ലീറ്റ് ചെയ്യാനുള്ള അനുഗ്രഹം ഈശോ തന്നു. ഈശോയ്ക്ക് കോടാനുകോടികൾ നന്ദി പറയുന്നു.
ഹല്ലേലൂയ.
Thank you.
അവൻ പോകുന്നതിന് മുമ്പ് 3, 4, 5 മാസം ശുശ്രൂഷയിൽ വന്ന് പ്രാർത്ഥിച്ചാണ് പോയത്. അവൻ്റെ പരീക്ഷയുടെ സമയത്തും അമ്മ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ അനുഗ്രഹം കർത്താവ് നൽകുകയും ചെയ്തു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വിദേശത്ത് ജോലിക്കോ പഠനങ്ങൾക്കോ പോയ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണമെന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്നു. പ്രാർത്ഥന വഴിയായിട്ടാണ് അവർക്ക് വിശ്വാസത്തിൽ നിലനിൽക്കാൻ പറ്റുന്നത്. ഹല്ലേലൂയ.